ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നൊരു സെമി സോഫ്റ്റ് സിൽക്കാണ് കാണാൻ പോകുന്നത്. ജസ്റ്റ് നമുക്ക് 810 രൂപയാണ് റേഞ്ച് വരുന്നത്, റേറ്റ് വരുന്നുള്ളൂ. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് അതിന്റെ കളർ ചേഞ്ചുകളാണ് ഇതൊക്കെ വെച്ചിരിക്കുന്നത്. പുതിയതായിട്ട് വീഡിയോ കാണുന്നവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്കൊരു നല്ലൊരു ബ്ലൂ ആണ് ആദ്യം തന്നെ കാണാൻ പോകുന്നത്. ഇതാണ് വരുന്നത്. ഇതിന്റെ ഇപ്പോൾ ബോഡി നമുക്ക് വരുന്നത് ഇങ്ങനെയാണ് ബോഡി വരുന്നത്. ബോഡി ഫുള്ളായിട്ട് ഈ സിൽവറിന്റെ ഒരു ഡോട്ട്സ് വരുന്നുണ്ട്. അതിന്റെ ബോർഡറിൽ നമുക്കൊരു നല്ലൊരു സിൽവർ കൊടുത്തിട്ട് അതിലൊരു ഇങ്ങനെ ഒരു കോപ്പറിന്റെ ഒരു വർക്കാണ് കൊടുത്തിട്ടുള്ളത് ബോർഡറിൽ. ബോഡി ഫുള്ളായിട്ട് നമുക്ക് ഈ ഒരു സിൽവറിന്റെ ഡോട്ട്സ് വരുന്നുണ്ട്. അപ്പോൾ അതിന്റെ കളർ ചേഞ്ചുകൾ നമുക്ക് ഒരുപാടുണ്ട്. ഒരു 10-25 കളറുകളുണ്ട്. ഓരോന്നായിട്ട് കാണിച്ചു തരാം. ഇഷ്ടപ്പെട്ട താഴെ കാണുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അടിച്ചിട്ട് മെസ്സേജ് ചെയ്തോളൂ ചേച്ചിമാർ. എത്രയും പെട്ടെന്ന് നിങ്ങളുടെ വീട്ടിലെത്തുന്നതായിരിക്കും. അതിൽ തന്നെ നമുക്ക് വരുന്നൊരു ഗ്രീനിലാണ് വരുന്നത്. നമുക്ക് ബോർഡറെല്ലാം നമുക്ക് ഈ ഒരു സിൽവർ ടച്ചിൽ കോപ്പറിന്റെ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. വീണ്ടും നമുക്കൊരു കോഫി കളറാണ് വരുന്നത്. ബോഡി ഫുള്ളായിട്ട് ഈ ഒരു dot work വരുന്നുണ്ട്. വീണ്ടും നമുക്കൊരു നല്ലൊരു കളർ വരുന്നുണ്ട്. വരിക 810 രൂപയാണ് ഇതെല്ലാം വരുന്ന റേറ്റ്. ഓക്കെ, അടുത്തത് വീണ്ടും നല്ലൊരു കളറ്, വീണ്ടും നല്ലൊരു കളർ വരുന്നുണ്ട് അതിൽ. വീണ്ടും നമുക്കൊരു ഡാർക്ക് ബ്ലൂവിൽ വരുന്നുണ്ട്. ഇത് നല്ലൊരു ലൈറ്റ് കളറ്, പേസ്റ്റൽ കളർ വരുന്നുണ്ട്. വീണ്ടും നമുക്ക് ഈ ഒരു കളറാണ് വരുന്നത്. വീണ്ടും നല്ലൊരു കളറ്, വീണ്ടും ഇങ്ങനെ ഒരു കളറാണ് വരുന്നത്. വീണ്ടും നമുക്കൊരു ബ്ലൂവിലാണ് വരുന്നത്. വീണ്ടും ഇതൊരു പീകോക്ക് ബ്ലൂ. അടുത്തായിട്ട് വരുന്നത് ഈ ഒരു കളറ്, വീണ്ടും ഒരു കോഫി. ഇതൊക്കെ നമുക്ക് ജസ്റ്റ് 810 രൂപയേ വരുന്നുള്ളൂ. ഇഷ്ടപ്പെട്ട താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. എത്രയും പെട്ടെന്ന് നിങ്ങളുടെ വീട്ടിലെത്തുന്നതായിരിക്കും. അടുത്തായിട്ട് നമുക്ക് കുറച്ചുകൂടെ അതിൽ റേറ്റ് കൂടിയത്, ക്വാളിറ്റി കൂടിയത് ഒരു ഐറ്റമാണ്. 990 രൂപ വരുന്ന ഒരു സെമി സോഫ്റ്റാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ബോഡി വരുന്നത് കണ്ടില്ലേ, എങ്ങനെയാണ് വരിക, അങ്ങനെയാണ് അതിൻ്റെ ഒരു മിനിറ്റ്, ഇങ്ങനെയാണ് ബോഡി ഫുള്ളായിട്ട് വർക്ക് വരുന്നത്. നമുക്ക് നല്ലൊരു വലിയൊരു ബോർഡറും കൂടി കൊടുത്തിട്ടുണ്ട്. നമുക്കിതാണ് അതിൻ്റെ ബ്ലൗസ് വരുന്നത്. ബ്ലൗസ് നമുക്ക് ബ്രൊക്കേഡായിട്ടാണ് വരുന്നത്. കോപ്പറിൻ്റെ വർക്ക് വരുന്നുണ്ട്. ഇതാണ് അതിൻ്റെ പല്ലു വരുന്നത്. ഫുള്ളും പല്ലുവിൽ ഹെവി വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നമുക്ക് 990 രൂപയെ വരുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരുപാട് കളർ ചേഞ്ചുകളുണ്ട്. ഇഷ്ടപ്പെട്ട താഴെ കാണുന്ന നമ്പറിലേക്ക് ചേച്ചിമാർ കോൺടാക്ട് ചെയ്തോളൂ. ഇതിൽ വരുന്നത് വീണ്ടും നമുക്കൊരു ഗ്രീനും ബ്ലൂവും കൂടി വരുന്നുണ്ട്.
വീണ്ടും ഇതുപോലത്തെ ഒരു കളറാണ് വരുന്നത്. വീണ്ടും നമുക്കൊരു നല്ലൊരു കളർ വരുന്നുണ്ട്. വീണ്ടും ഒരു പീകോക്കിൽ ഒരു ഡാർക്ക് ബ്ലൂ വരുന്നുണ്ട്. വീണ്ടും ഇങ്ങനെ ഒരു കളർ വരുന്നുണ്ട്. ഒരു മെറൂൺ ഷെയ്ഡ്. വീണ്ടും ഒരു ബ്ലൂവിൽ വരുന്നുണ്ട്. വീണ്ടും നല്ലൊരു കളറാണ് വരുന്നത്. ഇതൊക്കെ നമുക്ക് ജസ്റ്റ് 990 വരുന്നുള്ളൂ. ഇനി അടുത്തായിട്ട് കുറച്ചുകൂടി കുറഞ്ഞ റേഞ്ച് 945 രൂപയ്ക്ക് വരുന്നൊരു സാരിയാണ് കേട്ടോ. അതിൻ്റെ വർക്കുകൾ ഞാൻ ഒരെണ്ണം കാണിച്ചു തരാം. അപ്പോൾ പുതിയതായിട്ട് വീഡിയോ കാണുന്നവർ മാക്സിമം വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, പുതിയ നോട്ടിഫിക്കേഷൻ പുതിയ വീഡിയോസ് കാണാനായിട്ട്. ഇതുണ്ടല്ലോ എങ്ങനെയാണ് വരുന്നത്. ബോഡി ഫുള്ളായിട്ട് നല്ലൊരു വർക്ക് വരുന്നുണ്ട്. കോപ്പറിൻ്റെ ഇടയിൽ നമുക്കൊരു ഫ്ലവറിൻ്റെ വർക്കും കൂടി കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ബോർഡറും കൂടി കൊടുത്തിട്ടുണ്ട്. 945 രൂപ വരുന്നുള്ളൂ. നമുക്ക് അതിൻ്റെ പല്ലു വരുന്നതാണ്. നല്ലൊരു വർക്കാണ് കൊടുത്തിട്ടുള്ളത് പല്ലുവിൽ. ബ്ലൗസ് നമുക്ക് അതിന് തൊട്ട് പിന്നെ തന്നെ ബ്ലൗസ് പ്ലെയിനാണ് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ അതിൻ്റെ കളർ ചേഞ്ചുകളാണ് ഇതൊക്കെ വെച്ചിരിക്കുന്നത്. ഇതൊക്കെ അതിൻ്റെ കളർ ചേഞ്ചുകളാണ് വരുന്നത്. ജസ്റ്റ് അപ്പോൾ 945 രൂപയ്ക്ക് വരുന്ന നല്ലൊരു സാരിയാണ് ഇത് വരുന്നത്. ബോഡി ഫുള്ളായിട്ട് നമുക്കൊരു നല്ലൊരു കോപ്പറിൻ്റെ വർക്കാണ് വരുന്നത്. സോഫ്റ്റ് ആയിട്ടുള്ള സാരിയാണ്. ഇതൊന്ന് ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. അങ്ങനെയാണ് അതിൻ്റെ ബോഡി ഫുള്ളായിട്ട് നമുക്ക് വർക്ക് വരുന്നത്. അങ്ങനെയാണ് ബോഡിയിൽ വർക്ക് വരുന്നത്. ബോഡി ഫുള്ളായിട്ട് നമുക്കിതുപോലെ ലൈൻസാണ് കോപ്പറിൻ്റെ കൊടുത്തിട്ടുള്ളത്. നല്ലൊരു ലൈൻസിൽ അതിൽ ഒരു വർക്കും കൂടി വരുന്നുണ്ട്. ഒരു ബോർഡറും കൂടി വരുന്നുണ്ട് അതിൽ താഴേക്ക്. 945 രൂപയാണ് വരുന്നത്. ഇതാണ് അതിൻ്റെ പല്ലു വരുന്നത്. ബ്ലൗസ് നമുക്ക് പ്ലെയിനാണ് വരുന്നത്. അതിന് സൈഡിൽ നമുക്ക് കയ്യിലേക്ക് വെക്കാനുള്ളൊരു ബോർഡറും കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കളർ ചേഞ്ചുകളാണ് ഇതൊക്കെ. ഇഷ്ടപ്പെട്ട താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്തോളൂ. ഓക്കെ, അതിൽ തന്നെ നമുക്ക് വരുന്നൊരു യെല്ലോ വിത്ത് നല്ലൊരു കളർ വരുന്നുണ്ട്. ഇപ്പോൾ കണ്ട നമുക്കൊരു പീകോക്ക് ബ്ലൂ, വീണ്ടും നമുക്കൊരു മെറൂണും പീകോക്ക് ബ്ലൂ, വീണ്ടും ഒരു ഡാർക്ക് ബ്ലൂവിലാണ് വരുന്നത്. അങ്ങനെയാണ് വരിക. വീണ്ടും നല്ലൊരു കളർ വരുന്നുണ്ട്. വീണ്ടും നമുക്കൊരു നല്ലൊരു കളർ വരുന്നുണ്ട്. ഇതൊരു ഗ്രീനിൽ കോൺട്രാസ്റ്റ് നമുക്കൊരു റെഡാണ് കൊടുത്തിട്ടുള്ളത്. വീണ്ടും അതിലൊരു നല്ല കളറ്, വീണ്ടും ഗ്രീന് വരുന്നുണ്ട്. ഇതൊക്കെ അതിൽ വരുന്ന കളർ ചേഞ്ചുകളാണ്. ഓക്കെ, ഇതിൽ ബോഡിയിൽ വർക്ക് വ്യത്യാസം വരുന്നുണ്ട്. നല്ലൊരു കളറ്.
ഇങ്ങനെയാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. ഇത് ഓപ്പൺ ചെയ്തിട്ടുള്ള ഫോട്ടോസ് കാണാവുന്നതാണ് വീഡിയോ കോളിലൂടെ. ഓക്കെ, അതിൻ്റെ ഫോട്ടോസ് അയച്ചു തരുന്നതായിരിക്കും. നമ്മളിനി അടുത്തായിട്ട് കാണാൻ പോകുന്നത് നല്ല സീക്വൻസ് ഉള്ള ഒരു ബനാറസ് സാരിയാണ്. കുബേര പട്ടെന്ന് പറയുന്ന നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സാരിയാണ്. നമുക്കത് റേറ്റ് വരുന്നത് ജസ്റ്റ് 1135 രൂപ വരുന്നുള്ളൂ. നമുക്കിതുപോലെ നല്ലൊരു സീക്വൻസ് വർക്കും കൂടി കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, എങ്ങനെയാണ് നല്ലൊരു വർക്ക് വരുന്നുണ്ട് അതിൽ കണ്ടില്ലേ. നമുക്ക് അടുത്ത് കാണുമ്പോഴാണ് അതിൻ്റെ ഒരു ക്വാളിറ്റി മനസ്സിലാവുള്ളൂ. നല്ല ക്വാളിറ്റിയുള്ള ബനാറസാണ്. 1135 രൂപ വരുന്നുള്ളൂ. നല്ലൊരു ടെസൽസും വരുന്നുണ്ട്. നമുക്കിതിൽ എല്ലാം വിത്ത് ഗ്രീനാണ്, ഡാർക്ക് ഗ്രീനാണ് കൊടുത്തിട്ടുള്ളത് കോമ്പിനേഷൻ. ഇതാണ് അതിൻ്റെ പല്ല് വരുന്നത് കണ്ടില്ലേ, നല്ലൊരു ഹെവി വർക്കാണ് കൊടുത്തിട്ടുള്ളത്. അതേപോലെ നമുക്ക് അതിൻ്റെ തൊട്ട് തന്നെ അതിൻ്റെ ബ്ലൗസ് വരുന്നുണ്ട്. നല്ലൊരു കോപ്പറിൻ്റെ ഹെവി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ബ്രൊക്കേഡായിട്ടാണ് വരുന്നത് ബ്ലൗസും. ബോഡി നമുക്ക് ഇതാണ് വരുന്നത് ഫുള്ളായിട്ട്. ബോഡി ഫുള്ളായിട്ട് ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടത് എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിലേക്ക് ചേച്ചിമാർ കോൺടാക്ട് ചെയ്തോളൂ. കാണുന്നത് എത്രയും പെട്ടെന്ന് നിങ്ങളുടെ വീട്ടിലെത്തുന്നതായിരിക്കും. 1135 രൂപ വരുന്നുള്ളൂ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്. അതിൽ തന്നെ വരുന്ന കളർ ചേഞ്ചുകളാണ് ഇതൊക്കെ. ഇത്രയും കളറുകൾ അതിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. നല്ലൊരു മെറൂണും നല്ലൊരു ബിസ്ക്കറ്റ് കളർ പോലത്തെ ഒരു കളറ് ഇങ്ങനെയാണ് വരുന്നത്. പിന്നെ നമുക്ക് പല്ലു ഇങ്ങനെയാണ് വരുന്നത്. ഇതാണ് ഇത് ബ്ലൗസ് വരുന്നുണ്ട്. പല്ലു നമുക്കിതാണ് വരുന്നത്. പല്ലു ഇങ്ങനെ ഒരു നല്ലൊരു വർക്കാണ് കൊടുത്തിട്ടുള്ളത് കണ്ടില്ലേ. ബോഡിയിൽ ഇതുപോലെ ചെറിയ ചെറിയൊരു വർക്ക് സീക്വൻസും കൂടി കൊടുത്തിട്ടുണ്ട്. കയ്യിൽ തന്നെ നമുക്ക് വരുന്ന ഒരു നല്ലൊരു ബ്ലൂവിൽ വരുന്നുണ്ട്. ഡാർക്ക് ബ്ലൂവിലും നല്ലൊരു ബ്ലൂവിലും കൂടിയാണ് കൊടുത്തിട്ടുള്ളത്. വീണ്ടും നമുക്കൊരു നല്ലൊരു മെറൂണിലൊരു ഗ്രീനാണ് ചെയ്തിട്ടുള്ളത്. വീണ്ടും നമുക്ക് നല്ലൊരു പീകോക്ക് കളറിലൊരു ഡാർക്ക് ബ്ലൂ ആണ് കൊടുത്തിട്ടുള്ളത്. ഇതാണ് അതിൻ്റെ പല്ലു വരുന്നത്. ഇത് ബ്ലൗസും ഇത് അതിൻ്റെ ഒരു പല്ലു വരുന്നത്. ഇതാണ് ബ്ലൗസ് വരുന്നത്. ബോഡി ഇങ്ങനെയാണ് വരുന്നത്. ബോഡി ഫുള്ളായിട്ട് നമുക്ക് സീക്വൻസ് വർക്ക് വരുന്നുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സാരിയാണ്. നല്ല ക്വാളിറ്റി ഉണ്ടാവും. അതിൽ തന്നെ വരുന്നൊരു മെറൂണ് ഇങ്ങനെയാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഓരോന്നിലും ഒരു വർക്ക് വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. അടുത്ത് ഇങ്ങനെയാണ് വരുന്നത്.
വീണ്ടും നമുക്കതിലൊരു കളർ ചേഞ്ച് ഇതാണ് വരുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു സാരിയാണ്, നല്ല ക്വാളിറ്റി ഉണ്ടാവും. നമുക്കതിൻ്റെ ഒരു സീക്വൻസും കൂടി വരുമ്പോൾ നല്ലൊരു പാർട്ടി വെയർ ആയിട്ടൊക്കെ ഉപയോഗിക്കാൻ നല്ലൊരു പറ്റിയ സാരിയാണ്. വീണ്ടും നമുക്കൊരു ലൈറ്റ് കളറും ഒരു പിങ്കും കോൺട്രാസ്റ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇതാണ് അതിൻ്റെ പല്ലു വരുന്നത്. നമുക്ക് അതേപോലെ ബ്ലൗസ് നല്ലൊരു വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ബ്രൊക്കേഡ് ആണ് വരുന്നത് പല്ലു. വീണ്ടും അതിൽ നമുക്കൊരു യെല്ലോയിൽ ഗ്രീൻ വരുന്നുണ്ട്. ഓക്കെ, വീണ്ടും നമുക്കൊരു ബ്ലൂവിൽ തന്നെ വരുന്നുണ്ട്. അടുത്തായിട്ട് നമുക്ക് അതിൽ തന്നെ കുറച്ച് റേറ്റ് കുറഞ്ഞൊരു സീക്വൻസ് വർക്ക് ഇല്ലാണ്ട് 1035 രൂപ വരുന്ന സാരിയാണ്. അതിൽ വരുന്ന ഒരു 5 കളർ ഇപ്പോൾ അവൈലബിൾ ആണ്. നമുക്ക് നല്ലൊരു പിങ്കിൽ നമുക്കതിൻ്റെ മുന്താണി വരുന്നത് ഇതാണ് വരുന്നത്. അങ്ങനെയാണ് മുന്താണി വരുന്നത്. ഉണ്ടല്ലോ, ഇങ്ങനെ ഒരു നല്ലൊരു ബ്ലൂവിലാണ് കൊടുത്തിട്ടുള്ളത്, റോയൽ ബ്ലൂവിൽ നല്ലൊരു ഹെവി വർക്കാണ് അതിൽ കൊടുത്തിട്ടുള്ളത്. നമുക്കൊരു പീകോക്കിൻ്റെ വർക്കാണ് ചെയ്തിട്ടുള്ളത്. ബോഡിയിൽ അതേപോലെ ഒരു വർക്ക് വരുന്നുണ്ടല്ലേ. അങ്ങനെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. 1035 രൂപ ഇത് വരുന്നുള്ളൂ. അതിൽ തന്നെ വരുന്നൊരു റെഡ് വരുന്നുണ്ട്. റെഡും നമുക്കൊരു ഡാർക്ക് ബ്ലൂവിലാണ് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ കോൺട്രാസ്റ്റ് അങ്ങനെയാണ് വരിക. വീണ്ടും നമുക്ക് ബോഡി ഫുള്ളായിട്ട് ഡാർക്ക് ബ്ലൂവിലും അതിൻ്റെ പല്ല് നമുക്കൊരു പിങ്ക് പീകോക്ക് കളറാണ് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ഒരു നല്ലൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. വീണ്ടും നമുക്കൊരു നല്ലൊരു കളർ വരുന്നുണ്ട്. അങ്ങനെയാണ് അതിൻ്റെ കളർ വരുന്നത്. അതിൻ്റെ പല്ലു ഇതാണ് വരുന്നത്. ഇതാണ് പല്ലു. നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള സാരിയാണ്. ഇഷ്ടപ്പെട്ടത് താഴെ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് സ്ക്രീൻഷോട്ട് അടിച്ചിട്ട് മെസ്സേജ് ചെയ്യുക. എത്രയും പെട്ടെന്ന് നിങ്ങളുടെ വീട്ടിലെത്തുന്നതായിരിക്കും. വീണ്ടും നമുക്കതിലൊരു മെറൂണും ഗ്രീനുമാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനെയാണ് വരുന്നതിൻ്റെ. ഇതാണ് അതിൻ്റെ ബ്ലൗസ് വരുന്നത്. അതിൻ്റെ പല്ലു വരുന്നത് ഇതാണ് പല്ലു വരുന്നത്. ഗ്രീനാണ് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പം അതിൻ്റെ ഇതൊക്കെ അതിൽ വരുന്ന കളർ ചേഞ്ചുകളാണ്. ജസ്റ്റ് എല്ലാം 1035 രൂപ വരുന്നുള്ളൂ. ഇത് തന്നെ വരുന്ന നല്ലൊരു, അപ്പോൾ അതിൽ 5 കളറാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇഷ്ടപ്പെട്ട താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. പുതിയതായിട്ട് വീഡിയോ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ വീണ്ടും കാണാം പുതിയ വീഡിയോയിലൂടെ. നമസ്കാരം.